നമസ്തേ. വേദപുഷ്പത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ശ്രീരുദ്രം, അതായത് യജുർവേദത്തിലെ പതിനാറാം അധ്യായത്തിൽ മുപ്പത്തിയാറാമത്തെ മന്ത്രത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഇതിൻ്റെ ഋഷി കുത്സഹ ഋഷിയാണ്. സ്വരാട് ആർഷി തൃഷ്ടുപ്പാണ് ഛന്ദസ്. സ്വരാട് ആർഷി തൃഷ്ടുപ് ഛന്ദസ്. രുദ്രാഹ ദേവത, രുദ്രാഹ ദേവത, ദൈവതഃ സ്വരഃ, ദൈവതഃ സ്വരഃ. കുത്സഹ ഋഷി, സ്വരാടാർഷി തൃഷ്ടുപ് ഛന്ദഃ, രുദ്രാഹ ദേവത, ദൈവതഃ സ്വര. ഒന്നുകൂടി പറയാം. കുത്സഹ ഋഷി, സ്വരാടാർഷി തൃഷ്ടുപ് ഛന്ദഃ, രുദ്രാഹ ദേവത, ദൈവതഃ സ്വര. ഇനി നമുക്ക് ഈ മന്ത്രത്തിലേക്ക് ഒന്ന് അനുപ്രവേശിച്ചു നോക്കാം. മന്ത്രം ചൊല്ലാം. ഓം നമോ ധൃഷ്ണവേ ച പ്രമൃശായ ച നമോ നിഷങ്കിണേ ചേഷുധിമതേ ച നമസ്തീക്ഷ്ണേഷവേ ചായുധിനേ ച നമ സ്വായുധായ ച സുധന്വനേ ച. ഓം നമോ ധൃഷ്ണവേ ച പ്രമൃശായ ച നമോ നിഷങ്കിണേ ചേഷുധിമതേ ച നമസ്തീക്ഷ്ണേഷവേ ചായുധിനേ ച നമ സ്വായുധായ ച സുധന്വനേ ച. ഓം നമോ ധൃഷ്ണവേ ച പ്രമൃശായ ച നമോ നിഷങ്കിണേ ചേഷുധിമതേ ച നമസ്തീക്ഷ്ണേഷവേ ചായുധിനേ ച നമ സ്വായുധായ ച സുധന്വനേ ച. എന്താണ് ഈ മന്ത്രത്തിൽ പറയുന്നത് നമുക്ക് അറിയാനൊരു കൗതുകമുണ്ട് അല്ലേ? ധൃഷ്ണവേ നമഃ. എന്താ ധൃഷ്ണവേ നമഃ എന്ന് പറഞ്ഞാൽ? എഴുതിയെടുത്തോളൂ. ധൃഷ്ണവേ നമഃ, ധൃഷ്ണവേ നമഃ. ധൃഷ്ണവേ, ദൃഷ് പ്രസവനെ അഥവാ നീ ദൃഷാം പ്രാഗൽഭ്യേ എന്ന് പറയുന്നിടത്ത് നിന്നാണ് ധൃഷ്ണവേ എന്നതിനർത്ഥം നമ്മൾ കണ്ടത്. ദൃഷ് പ്രസവനെ അഥവാ നീ ദൃഷാം പ്രാഗൽഭ്യേ, ഏതൊരു പ്രതിസന്ധിയെയും മറികടക്കുന്നതിൽ പ്രാഗൽഭ്യമുള്ളവന് നമസ്കാരം, പ്രഗത്ഭനായവന് നമസ്കാരം. ഏത് വിധത്തിലുള്ള പ്രതിസന്ധിയെയും മറികടക്കുന്നതിൽ പ്രാഗൽഭ്യം നേടിയവന് നമസ്കാരം.
പ്രഗത്ഭനായവന് നമസ്കാരം. എങ്ങനെ വേണേലും പറയാം. ഏതൊരു പ്രതിസന്ധിയെയും മറികടക്കുന്നതിൽ പ്രഗത്ഭനായവന് നമസ്കാരം. ഞാൻ പറഞ്ഞു ആ ശബ്ദം ദൃഷ് എന്നുള്ളത് ദൃഷ് പ്രസവനെ അഥവാ ധൃഷാം പ്രാഗൽഭ്യേ എന്ന ഉറവിടത്തിൽ നിന്നാണ് നമ്മൾ, ധാതുവിൽ നിന്നാണ്, ധാതുക്കളിൽ നിന്നാണ് നമ്മൾ ഇവിടെ ദൃഷ് ശബ്ദത്തിന് പ്രതിസന്ധിയെയും മറികടക്കുന്നതിനുള്ള പ്രാഗൽഭ്യമുള്ളവന് നമസ്കാരം എന്ന് പറയാൻ കാരണമായത്. ഇനി അടുത്തതായിട്ട് ഇതിൽ എന്താണ് പറയുന്നത്? പ്രമൃശായ ച നമഃ. പ്രമൃശായ ച നമഃ. പ്രമൃശായ ച നമഃ. പ്രകൃഷ്ടമായ വിചാരശീലത്തോടു കൂടിയവനും നമസ്കാരം. പ്രകൃഷ്ടമായ വിചാരശീലത്തോടു കൂടിയവനും നമസ്കാരം. പ്രകൃഷ്ടമായ വിചാരശീലത്തോടു കൂടിയവന് നമസ്കാരം. അപ്പോൾ ഇവിടെ ഈ പ്രകൃഷ്ടമായ എന്നുള്ള അർത്ഥം എന്താണെന്ന് ചോദിക്കുക. അപ്പോൾ ശ്രേഷ്ഠമായ, മേന്മയുള്ള എന്നൊക്കെയാണ് ഈ പ്രകൃഷ്ടമായ എന്ന ശബ്ദത്തിൻ്റെ അർത്ഥം. ശ്രേഷ്ഠമായ അല്ലെങ്കിൽ മേന്മയുള്ള ഒക്കെയാണ് അവിടെ അർത്ഥം. അപ്പോൾ അങ്ങനെയുള്ള വിചാരശീലത്തോടു കൂടിയവന് നമസ്കാരം. അതാണ് ആ ഈ പ്രമൃശായ ച നമ എന്നതിന് അർത്ഥം. നിഷങ്കിണേച ഇഷുധിമതേ ച നമ. നിഷങ്കിണേച ഇഷുധിമതേ ച നമ എന്ന് പറഞ്ഞാൽ എന്താ? എഴുതിയെടുക്കുക. നിഷങ്കിണേ ച ഇഷുധിമതേ ച നമഃ. നിഷങ്കിണേ ച ഇഷുധിമതേ ച നമഃ. നിഷങ്കിണേ ച ഇഷുധിമതേ ച നമഃ. എന്താ അതിനർത്ഥം? ഖഡ്ഗധാരി. ഖഡ്ഗധാരി എന്ന് പറഞ്ഞാൽ എന്താണ്? ഖഡ്ഗം വാള്. വാളിനെ ധരിച്ചിരിക്കുന്നവനും വാൾ കയ്യിൽ ധരിച്ചിരിക്കുന്നവനും ബാണധാരിയുമായവന് നമസ്കാരം. ബാണധാരിയുമായവന് നമസ്കാരം. ഖഡ്ഗധാരിയും ബാണധാരിയുമായവന് നമസ്കാരം. ഖഡ്ഗധാരിയും ബാണധാരിയുമായവന് നമസ്കാരം. എഴുതിയോ? നിഷങ്കിണേ ച ഇഷുധിമതേ ച നമഃ. ഖഡ്ഗധാരി, ബാണധാരി ഇതൊക്കെ ധരിച്ചിരിക്കുന്നവന് നമസ്കാരം. ഇനി അടുത്ത എന്തായാലും പറയുന്നത് തീക്ഷ്ണേഷവേ ച ആയുധിനേ ച നമഃ. തീക്ഷ്ണേഷവേ ച ആയുധിനേ ച നമഃ.
തീക്ഷ്ണേഷവേ ച ആയുധിനേ ച നമഃ. തീക്ഷ്ണമായ ബാണങ്ങളോടും മറ്റ് ആയുധങ്ങളോടും കൂടിയവന് നമസ്കാരം. എന്താണ്? തീക്ഷ്ണേഷവേ ച ആയുധിനേ ച നമഃ. തീക്ഷ്ണമായ ബാണങ്ങളോടും മറ്റ് ആയുധങ്ങളോടും കൂടിയവന് നമസ്കാരം. മറ്റ് ആയുധങ്ങളോടും കൂടിയവന് നമസ്കാരം. ഇടയിലൊരു കാര്യം പറയാം. നിങ്ങൾക്ക് ഇത് ഞാൻ വളരെ വേഗത്തിൽ പറയുന്നു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ യൂട്യൂബിൽ നിങ്ങൾ ഇതിൻ്റെ സ്പീഡ് പകുതി കണ്ട് കുറയ്ക്കാൻ പറ്റും, മുക്കാൽ കണ്ട് കുറയ്ക്കാൻ പറ്റും. അങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാതെ ഇത് എഴുതിയെടുക്കാനും പറ്റും. അത് ഓർക്കണം. ആ ടെക്നിക്കൽ ആയിട്ടുള്ള ഒരു ഹെൽപ്പ് നമുക്കുണ്ട്, അത് ഓർക്കുക. അപ്പോൾ തീഷ്ണേശവേച ആയുധിനേച നമ എന്ന് പറഞ്ഞാൽ തീഷ്ണമായ ബാണങ്ങളോടും മറ്റായുധങ്ങളോടും കൂടിയവര് നമസ്കാരം. പിന്നെന്താണ് അടുത്തത്? സ്വായുധായ ച സുധന്വനേ ച നമഃ. സ്വായുധായ ച സുധന്വനേ ച നമ. സ്വായുധായ ച സുധന്വനേ ച നമഃ. ഉത്തമമായ ആയുധങ്ങളോടും ഉത്തമമായ ധനുസ്സിനോടും കൂടിയവന് നമസ്കാരം. ഉത്തമമായ ആയുധങ്ങളോടും ഉത്തമമായ ധനുസ്സിനോടും കൂടിയവന് നമസ്കാരം. സ്വായുധായ ച സുധന്വനേ ച നമ. ഉത്തമമായ ആയുധങ്ങളോടും ഉത്തമമായ ധനുസ്സിനോടും കൂടിയവന് നമസ്കാരം. ഇനി നമുക്ക് ഈ മന്ത്രത്തിൻ്റെ ഒരു പ്രാഥമികമായ അർത്ഥത്തിലേക്ക്, ഒരു ഭാവാർത്ഥത്തിലേക്ക് കടന്നാൽ, ഏതൊരു പ്രതിസന്ധിയെയും മറികടക്കുന്നതിൽ പ്രഗത്ഭനായവൻ ഉണ്ടോ അവനെ നമസ്കരിച്ചേ പറ്റൂ. നമസ്കാരത്തിന് അർഹനാണ്. പ്രകൃഷ്ടമായ വിചാരശൈലത്തോടു കൂടിയവന് നമസ്കാരം അർപ്പിക്കണം. ഖഡ്ഗധാരിയും ബാണധാരിയുമായവന് നമസ്കാരം വേണം. തീക്ഷ്ണമായ ബാണങ്ങളോടും മറ്റായുധങ്ങളോടും കൂടിയവന് നമസ്കാരം. ഉത്തമമായ ആയുധങ്ങളോടും ഉത്തമമായ ധനുസ്സിനോടും കൂടിയവനും നമസ്കാരം അർപ്പിക്കുകയാണ്. നോക്കൂ, ഇവിടെ ആധ്യാത്മികമായിട്ട് പറയുമ്പോൾ എന്താണ് ശരം, എന്താണ് ബാണം, എന്താണ് ഇഷു എന്നതിനൊക്കെ വൈദികമായ അർത്ഥത്തിലുണ്ട്, അർത്ഥങ്ങളുണ്ടെന്ന് നിങ്ങൾക്ക് പലർക്കും അറിയാവുന്നതായിരിക്കും. ഉപനിഷത്തുകളിലൂടെയും മറ്റു വേദമന്ത്രങ്ങളിലൂടെയും കടന്നു പോകുമ്പോൾ ഇതിൻ്റെ ആധ്യാത്മികമായ അർത്ഥം നമുക്ക് ലഭിക്കും. അതുകൂടാതെ ഈ മന്ത്രത്തിന് രാജ്യഭരണ സംവിധാനവുമായി, ഭരണകർത്താക്കളുമായി ബന്ധമുണ്ട്, സൈനികവുമായി ബന്ധ സൈനികരുമായി ബന്ധമുണ്ട്, അർത്ഥശാസ്ത്രവുമായി ബന്ധമുണ്ട്, ആയുർവേദപരമായിട്ടും അർത്ഥമുണ്ട്.
എല്ലാ അർത്ഥങ്ങളും കൂടി നമുക്കിവിടെ പറയാൻ സാധിക്കുന്നില്ല. പഠിക്കാൻ താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. നമ്മളെ ക്ലാസ് തുടങ്ങും. വിപുലമായ ക്ലാസ്സുകളിൽ പങ്കെടുക്കുമ്പോൾ അതിൻ്റെ അർത്ഥമെല്ലാം പറയാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഒരിക്കൽ കൂടി മന്ത്രം ചൊല്ലാം. ഓം നമോ ധൃഷ്ണവേ ച പ്രമൃശായ ച നമോ നിഷങ്കിണേ ചേഷുധിമതേ ച നമസ്തീക്ഷ്ണേഷവേ ചായുധിനേ ച നമ സ്വായുധായ ച സുധന്വനേ ച. നന്നായിട്ട് പഠിക്കുക. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ കമൻ്റ് ഇടാനും മറന്നു പോവാത്തതുപോലെ ഷെയർ ചെയ്യാനും മറക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ എൻ്റെ പ്രേക്ഷകർക്കും എൻ്റെ ഹൃദയ നമസ്കാരം.